നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ഞാമത്തുകൾ അള്ളാഹുത്താനെ തന്നിട്ടുണ്ട് എപ്പോഴും പറയുന്നത് പോലെ അതിൽപ്പെട്ട ഒന്നാണ് നമ്മുടെ ഭാര്യമാർ നമ്മുടെ ജീവിതത്തിന്റെ സങ്കടങ്ങളിലും നമ്മുടെ വിഷമങ്ങളിലും നമ്മുടെ ദുഃഖങ്ങളിലും എല്ലാം നമ്മളോടൊപ്പം കടന്നു വരുന്നവർ അതുകൊണ്ടാണ് ആ വേദനയും ആ ദുഃഖവും എല്ലാം ഉള്ളപ്പോഴും നമ്മളോടൊപ്പം നമ്മുടെ ജീവിതത്തിന്റെ വഴികളിലൂടെ ഉണ്ടെങ്കിൽ ഉള്ളതുപോലെ കഴിച്ച് ഇല്ലെങ്കിൽ അത് മറ്റുള്ളവരോടൊന്നും പറയാതെ കഞ്ഞിയാണെങ്കിലും എന്താണോ ഉള്ളത് അത് കഴിച്ചുകൊണ്ട് വീടിന്റെ അകത്തട്ടിൽ ആരും അറിയാതെ കിടന്നുറങ്ങുന്ന എത്രയോ പ്രിയപ്പെട്ട ഭാര്യമാരുണ്ട് ഇല്ലേ അങ്ങനെ ഉള്ള ആ ഭാര്യമാരെ അവരുടെ ജീവിതത്തിൽ എന്തെങ്കിലും നമുക്ക് അവരെ സഹായിക്കുവാനോ അവർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്തു കൊടുക്കാനോ നമ്മൾ കഴിഞ്ഞാൽ അതിനേക്കാൾ സന്തോഷം മറ്റൊന്നുമില്ല അതിനേക്കാൾ ആനന്ദം മറ്റൊന്നുമില്ല അതിനേക്കാൾ സുഖലോലുപത മറ്റൊന്നുമില്ല അള്ളാഹു നമ്മളെല്ലാവരെയും എല്ലാവരെയും ഇല്ലേ ഇല്ലേ അതുകൊണ്ടാണ് പ്രവാചകരായ മുഹമ്മദ് മുസ്തഫ പറഞ്ഞു കൊടുക്കുന്ന അവർ നിങ്ങളുടെ അമൂല്യമായ മുത്താണ് ആ മുത്തിനെ നിങ്ങൾ തള്ളിയിട്ട് കൊണ്ട് തള്ളിയിട്ടുകൊണ്ട് എന്റെ പ്രിയമുള്ളവരെ നമ്മുടെ ജീവിതത്തിന്റെ താങ്ങും തണലുമായി കടന്നു വന്നവളാണ് നമ്മുടെ ഭാര്യ അതുകൊണ്ടാണ് പടച്ചവന്റെ പടച്ചവന്റെയും യും ഇടയില് വളച്ചതം പുരാനപെടന്ന് സ്നേഹമിട്ട് കൊടുത്തിരിക്കുകയാണ് ആ സ്നേഹം വേണ്ട എന്ന് വെച്ചു കൊണ്ട് കടന്നു പോകരുത് അള്ളാഹുവിന്റെ പരിശുദ്ധമായ കുറ പറഞ്ഞ സ്നേഹമുണ്ടല്ലോ ഭാര്യയുടെയും ഭർത്താവിന്റെയും ഹൃത്തടങ്ങളുടെ ഉള്ളിൽ കൊണ്ടുവന്നിട്ട് സ്നേഹത്തോടെ സന്തോഷത്തോടെ ജീവിച്ചു പോകുമ്പോഴാണ് അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നുള്ള സമാധാനം ലഭിക്കുന്നത് സ്നേഹവും സന്തോഷവുമെല്ലാം നല്ലതുപോലെ മുന്നോട്ട് കൊണ്ടുപോയിട്ട് ജീവിതം മെച്ചപ്പെടുത്തുമ്പോഴാണ് നമുക്ക് നിന്ന് വിജയിക്കാൻ കഴിയുന്നത് സന്തോഷകരമായിട്ട് കടന്നു പോകാൻ പറ്റുന്നത് അതുകൊണ്ടാണ് അവിടെ നിന്ന് നല്ലതുപോലെ കടന്നു പോകണമെന്ന് പറഞ്ഞത് എന്റെ സഹോദരങ്ങളെ അള്ളാഹുവേ അവിടെ നിന്ന് പ്രിയപ്പെട്ട ഭാര്യമാര് അവരടുക്കളയിൽ ജോലി ചെയ്യുന്നവരാണെങ്കിലും അതല്ല എന്തെങ്കിലും വീടിന്റെ അകത്തട്ടിൽ ജോലി ചെയ്യുന്നവരാണെങ്കില് അവരവന്ന് സഹായിക്കാൻ അവർക്കൊരു കൈ കൊടുക്കാൻ

ും സമാധാനവും ഇട്ടിട്ടുണ്ട് അതെങ്ങനെയാ നേടിയെടുക്കുക എന്നറിയുമോ നിങ്ങളുടെ വീടിന്റെ അകത്തട്ടിലുള്ള ഭാര്യമാര് എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ള ജോലി ചെയ്യുമ്പോൾ ഞാനും കൂടെ സഹായിക്കാം സഹായിക്കാമോളെ എന്ന് പറഞ്ഞുകൊണ്ട് അവരോടൊപ്പം നീ കടന്നു പോയാ ഭാഗത്ത് നിന്നുള്ള മലക്കുകളുടെ നിനക്ക് കിട്ടുമെന്ന എത്രയോ കരഞ്ഞു കരഞ്ഞിട്ട് ദുആ ചെയ്തിട്ട് സ്വീകരിക്കാത്തത് സങ്കടപ്പെട്ടിട്ട് സ്വീകരിക്കാത്തത് അങ്ങനെ ഒന്നും ചെയ്തിട്ട് സ്വീകരിക്കാത്തത് ആ പോലും അവൾ വന്ന് സഹായിച്ചാൽ നീ ദുആ പടച്ചവനെ കത്തട്ടു ഒറ്റക്ക് ജോലി ചെയ്തപ്പോ അവളെ ഞാൻ സഹായിച്ചിട്ടുണ്ടെങ്കിൽ ആ സഹായം ഒരു നന്മയാണെങ്കിലും അള്ളാ അതിന്റെ പറക്കത്ത് കൊണ്ട് എന്റെ ജീവിതത്തിന്റെ സങ്കടങ്ങളെ നീ മാറ്റണേ എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹോ നിങ്ങളുടെ ദ്വാരം സ്വീകരിക്കും ഇത് വെറുതെ അല്ല ജീവിതത്തിൽ അവിടെ നിന്ന് നല്ല മനസ്സോടെ പറയാണ് അള്ളാഹു ഞാൻ എന്റെ ഭാര്യയെ ഞാൻ അവിടെ സ്നേഹിച്ചിട്ടുണ്ട് ഞാൻ അവളോടൊപ്പം ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ട് അതിന് നീ എനിക്ക് സ്വർഗം തരണേ സന്തോഷം തരണേ അല്ല ഞാൻ അവളെ സ്നേഹിച്ചിരുന്നു നിന്റെ പൊരുത്തത്തിന് അതുകൊണ്ട് നീ എന്നെ കൈവിടല്ലേ പടച്ചവൻ എന്നുള്ള നീയത്തോടെയാണ് നിങ്ങൾ അവിടെ നിന്ന് മനസ്സറിഞ്ഞുകൊണ്ട് അല്ല എന്തൊരില്ല ജീവിതത്തിൽ അള്ളാഹു ഒരുപാട് സന്തോഷങ്ങൾ നിങ്ങൾക്ക് തരികയാണ് അതുകൊണ്ടാണ് അവിടെ നിന്ന് ബഹുമാനപ്പെട്ട അബീറിൽ വിസ്തൃ വടച്ചവനെ ഒരു വീടിന്റെ അല്ല ഒരു വീടിലൂടെ കടന്നു പോവുകയാ ഒരു വീടിന്റെ ചാരത്തുകൂടെ കടന്നു പോവുകയാണ് ആ സമയം രാത്രിയാകുമ്പോൾ അവിടെ നിന്ന് മഹാനുഭാവനെന്ന് ഒരു അതാ ഒരു വീട് തിരക്കുകയാണ് അങ്ങനെ വീട് തിരക്കുമ്പോഴാണ് അപ്പുറത്തതാ ഒരു വീടിനെ പറ്റി പരിചയപ്പെടുത്തുന്നത് അവിടെ ഉള്ള ആൾ നല്ല മനുഷ്യനാണ് അവൻ നിസ്കരി വനാണ് അവൻ നോമ്പെടുക്കുന്നവനാണ് അവൻ സ്വതക്കു ചെയ്യുന്നവനാണ് അവൻ നന്മയുടെ മാർഗത്തിലൂടെ അവൻ കടന്നു പോകുന്നവനാ അതുകൊണ്ട് അവന്റെ വീട്ടിലേക്ക് നിങ്ങളെ ഞാൻ കൊണ്ടാക്കാം എന്ന് പറഞ്ഞ് ഈ ആലിമായ മനുഷ്യനെ അവിടെ നിന്ന് കൂട്ടിക്കൊണ്ട് കടന്നു പോയിട്ട് വീട്ടിലേക്ക് ചെന്ന് വാതിലിൽ മുട്ടുമ്പോൾ അവിടം ഇദ്ദേഹത്തെ ചോദിച്ച് പറഞ്ഞ പള്ളിയിൽ പോയിരിക്കുകയാ നിങ്ങളും നിങ്ങളൊന്നിരിക്കുമോ അങ്ങനെ അതാ വീടിന്റെ വാതിലിന്റെ അതാ വീടിന്റെ വാതിലിന്റെ അരികത്തായിരിക്കുമ്പോൾ കടന്ന് വരികയാണ് പ്രിയപ്പെട്ടവൻ ഇദ്ദേഹത്തെ കണ്ടപാട് പറഞ്ഞു വന്നതാണ് അപ്പൊ പറഞ്ഞു ഞാൻ കുറെ ദൂരത്തു നിന്ന് വന്നതാ യാത്ര ചെയ്തിട്ട് നല്ല ക്ഷീണമുണ്ട് അതുകൊണ്ട് എവിടെയെങ്കിലും ഒന്ന് വിശ്രമിക്കണമല്ലോ അങ്ങനെ വിശ്രമിക്കാ നിങ്ങളുടെ വീട്ടിൽ ഇന്നത്തെ ദിവസം എനിക്കും അവസരം തരുമോ ഇന്നത്തെ ദിവസം നിങ്ങൾ എനിക്കൊന്ന് അവസരം തരുമോ അവിടെ നിന്ന് പറഞ്ഞു പോവുകയാണ് അതിനെ അതിനെന്താ നിങ്ങൾ ഇന്നെ അതിഥിയാണ് ഒരു അതിഥിയെ സ്വീകരിച്ചാൽ അനുഭവത്താൽ ഒരുപാട് പ്രതിഫലം തരുമല്ലോ അതുകൊണ്ട് നിങ്ങൾ നിങ്ങളെന്റെ വീട്ടിൽ വരുമ്പോ നിങ്ങളെ ഞാൻ കാണുമ്പോ നിങ്ങൾക്ക് ഭക്ഷണം തരുമ്പോ എനിക്കും ലഭിച്ചതുപോലെ ഭാഗ്യം ഒരാക്കും ലഭിക്കൂല തങ്ങളെ അതുകൊണ്ട് നിങ്ങൾ നിങ്ങളെൻറെ വീട്ടിലേക്കും കിടക്കുക പണച്ചവനെ വീടിൻ്റെതായിട്ടുള്ള വാതിൽപ്പടിയിൽ നിന്ന് കൊണ്ട് പ്രിയപ്പെട്ട വിള വിളിച്ചു മോളെ ഇന്നത്തെ ദിവസം നമുക്കൊരു അതിഥിയുണ്ട് നല്ലതുപോലെ സൽക്കരിക്കണം കിട്ടോ അങ്ങനെ ഒന്നാമത്തെ ദിവസം അള്ളാഹുവേ ഇദ്ദേഹം ഇദ്ദേഹത്തിനോട് ഇരുന്ന് കാര്യങ്ങൾ പറഞ്ഞു വർത്തമാനങ്ങൾ പറഞ്ഞു മണിക്കൂർ കഴിഞ്ഞപ്പോ ഭാര്യ വിളിച്ചു അള്ളാഹുവേ ഭക്ഷണം കൊണ്ട് വെച്ചിട്ടുണ്ട് വെച്ചിട്ടുണ്ട് അങ്ങനെ അദ്ദേഹം അദ്ദേഹം അതുപോലെ ഭർത്താവും ഭക്ഷണം കഴിച്ചു പിറ്റേ ദിവസം യാത്ര ചെയ്യാൻ പനി പിടിക്കുകയാണ് പനി പിടിച്ച് വീട്ടിൽ കിടക്കുമ്പോൾ ഇദ്ദേഹത്തിനോട് ചോദിച്ചു ഇന്നുകൂടെ ഞാൻ ഇവിടെ നിന്ന് വിശ്രമിക്കട്ടെ അവിടെന്ന് പറഞ്ഞതിനെന്താ കുഴപ്പം ഇന്നുകൂടെ നിങ്ങൾ വിശ്രമിക്കുന്നത് കൊണ്ട് കുഴപ്പങ്ങളൊന്നുമില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് വിശ്രമിക്കാൻ അവസരം കൊടുത്തു ആ സമയം പണി പിടിച്ച് കിടക്കുന്ന മനുഷ്യനിക്കു വേണ്ടി ഹതുമ ചെയ്യ നേരം വെളുത്ത് നിസ്കാരം കഴിഞ്ഞിട്ട് പിന്നെ കിടക്കുന്നത് വരെ അവിടെ അതാ കൂടെ നിൽക്കുകയാണ് എല്ലാ സമയത്തും ഭക്ഷണം കൊടുക്കുന്നുണ്ട് അന്ന് രാത്രിയിൽ ഇദ്ദേഹം പറഞ്ഞു മോനെ നിനക്ക് ഞാൻ ഒരു ഉപദേശം തന്നാൽ നിനക്ക് നിനക്കെന്നോട് വെറുപ്പ് തോന്നുമോ നിന്റെ ഭക്ഷണം പേടിച്ച് കഴിച്ചെന്ന് പറഞ്ഞിട്ടു നിനക്കെന്നോട് പരാതി പറയുമോ എന്നോട് വഴക്കുണ്ടാക്കുമോ നിന്റെ കയ്യിൽ നിന്ന് ഭക്ഷണം പേടിച്ച് കഴിച്ച് നിന്നെ എന്ന് പറഞ്ഞ് നിന്നെ ആക്ഷേപിച്ചെന്ന് പറഞ്ഞിട്ട് നീ എവിടെ എന്നെ വല്ലതും പറയുമോ ഇല്ല വല്ല ഞാൻ പറയില്ല അവൾന്ന് പറഞ്ഞു പാചകം ചെയ്തതാര് അതെന്റെ അവരക്കുമോ അടച്ചവനെ നിങ്ങൾക്ക് വേണ്ടി മാത്രമല്ല ഭക്ഷണം ഉണ്ടാക്കിയത് എന്റെ തോട്ടത്തിൽ കുറച്ചാളുകൾ ജോലി ചെയ്യുന്നുണ്ട് ആ ജോലി ചെയ്യുന്നവർക്കും എന്റെ പ്രിയപ്പെട്ടവളാണ് ഭക്ഷണം ഉണ്ടാക്കുന്നത് ഉടൻ തന്നെ പറഞ്ഞു മോനെ അത് അടിമയാണോ നിന്റെ ഭാര്യയാണോ അത് അടിമയാണോ അതല്ല നിന്റെ ഭാര്യയാണോ പറഞ്ഞ ഭാര്യയാണ് പക്ഷേ ഞാൻ ഭാര്യ നിനക്ക് വേദന വരുമോ ഇല്ല തങ്ങളെ ഇവിടെ ഞാൻ വന്ന സമയം മുതൽ പ്രിയപ്പെട്ടവളെ കാണുന്നത് ഒരു അടിമയെ പോലെയാ കാരണം നീ എന്റെ മുമ്പിലുണ്ട് അവളാ അടുക്കളയിൽ കിടന്ന് കരിയും എല്ലാം പിടിച്ച് വിയർത്തു വലിച്ച് എനിക്കും നിനക്കും തോട്ടത്തിലുള്ളവർക്കും ഭക്ഷണം ഉണ്ടാക്കുമ്പോ ഒരു കൈ സഹായം നിന്റെ പ്രിയപ്പെട്ടവൾക്ക് ചെയ്ത് കൊടുക്ക നിനക്കെന്തേ കഴിയാതെ പോയത് നീയും എവിടെയും പോയിട്ടില്ലല്ലോ നിന്റെ ജീവിതത്തിൽ അള്ളാഹു ഒരുപാട് പറക്കത്തുകൾ ചെയ്യാൻ അള്ളാഹു ചെയ്യാൻ ആനുകൂല്യങ്ങൾ അള്ളാഹു നിനക്ക് ചെയ്യാ നിന്റെ വീടിന്റെ അകത്തട്ടിലുള്ള നിന്റെ നീ നല്ലതുപോലെ സഹായിക്കലാണ് നിന്റെ ജോലി നീ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയില് നിനക്ക് സന്തോഷവും എളുപ്പവും തോന്നണോ നിന്റെ വീട് നിന്റെ ഭാര്യയെ നീ സഹായിച്ചാൽ അള്ളാഹു നിന്നെ നീ നിന്റെ വീടിന്റെ അകത്തുള്ള നിന്റെ ഭാര്യയെ നീ സഹായിച്ചാൽ അള്ളാഹു നിന്നെ അള്ളാഹു തയാൽ നിന്നെ കൊണ്ട് കടന്നു വരുമെന്ന നൂറ് ശതമാനം എന്തിനാ ഇത് കളയാ വീട്ടിന്റെ ഉള്ളില് നേരം വെളുത്ത് ജോലി തുടങ്ങി സമയമില്ല മക്കൾക്ക് കാപ്പി ഉണ്ടാക്കി ഭർത്താവിന് ഉണ്ടാക്കി എല്ലാവർക്കും എല്ലാവർക്കും അവിടെ കാപ്പി പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കി രാത്രി ആയാലും ഉറക്കയില്ല ഉച്ചയ്ക്കും ജോലി രാത്രിയും ജോലി പിന്നെ നേരം വെള്ളി എഴുന്നേറ്റാലും ജോലി ഇതിലേതെങ്കിലും ഒന്ന് ഒരെണ്ണം അല്ലെങ്കിൽ നിങ്ങൾ പോയിട്ട് ആ അഴുക്കായി കിടക്കുന്ന പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വെച്ച് അല്ല ഉസ്താദ ഞാനൊരാണല്ലോ ഒരു വലിയ വലിയൊരു പുരുഷനല്ലേ പിന്നെ അങ്ങനെ അതൊക്കെ ചെയ്യാ അല്ലെങ്കിൽ പിന്നെ വീട്ടിന്റെ ഉള്ളിലുള്ള ഇപ്പൊ ചൂലെടുത്ത് വീടൊക്കെ ഒന്ന് അടിച്ചുവാരി ഒന്ന് വൃത്തിയാക്കി എന്ന് പറഞ്ഞ ആണല്ലാതൊന്നും ആയി പോകില്ല ആണ് അവരാണ് വീട്ടിന്റെ ഉള്ളിലുള്ള ഈ മഹാനുഭാവൻ അവിടെ കൊടുക്കുന്ന ഉപദേശമാണ് മഹാനുഭാവൻ കൊടുക്കുന്ന ഒന്നാമത്തെ ഉപദേശം ഏതെന്നറിയുമോ നിന്റെ ഭാര്യ നിന്റെ അടിമയല്ലല്ലോ അവൾ നിന്റെ പാതിയാ അതുകൊണ്ട് നീ അവള് ജോലി ചെയ്യുന്ന സമയമുണ്ടല്ലോ ആ സമയത്ത് നിന്റെ പ്രിയപ്പെട്ടവളോടൊപ്പം നീയും കൂടെ സഹായിച്ചു കൊടുത്താൽ നിന്നെപ്പോലെ സന്തോഷമുള്ളവനാരുമില്ല നിന്നെപ്പോലെ നല്ല ഭർത്താവ് ആരുമില്ല അവരുടെ വേദനയും അവരുടെ വിഷമവും അവരുടെ സങ്കടവും കണ്ടു നീ അവളെ സഹായിച്ചാൽ അവക്ക് നിന്നോട് സ്നേഹം കൂടാൻ അത് കാരണമാ ചെയ്തു ചെയ്തോക്ക് വീട്ടിന്റെ ഉള്ളിൽ ജോലികളൊക്കെ ചെയ്യുമ്പോ പഠിച്ചുപോനെ ഞാൻ ജോലി ചെയ്യുന്ന കണ്ടിട്ട് എന്നെ സഹായിക്കുന്നല്ലോ എന്ന് പറഞ്ഞിട്ട് അവളും നമുക്ക് വേണ്ടി സ്നേഹം തരും സന്തോഷം തരും പക്ഷെ അതിന് മനസ്സ് കൊടുക്കും മനസ്സ് കൊടുക്കണം കൊടുക്കണം എന്നാൽ മാത്രമേ നമുക്ക് രക്ഷപ്പെടാൻ കഴിയുകയുള്ളൂ അതല്ലേ ദുനിയാവിന്റെ പുറത്തോട് ഇങ്ങനെ പോകുമ്പോൾ ഞാൻ വലിയ പുരുഷനാണ് ഇനി കടുക്കളയിൽ കയറിക്കൂടാ പാത്രം കഴുകിക്കൂടാ ചോറ് വെച്ചൂടാ കറി വെച്ചൂടാ എന്നൊന്നുമില്ല എന്റെ ഭാര്യ ഒന്ന് കടന്നു പോയാൽ നീ ഭക്ഷണം ഉണ്ടായി കൊടുക്കണം വെള്ളം കൊടുക്കണം കൊടുക്കണം എന്തെല്ലാം ചെയ്യാൻ പറ്റും ചെയ്യണം അതിനാണ് ഭർത്താവ് വെറുതെ ഇപ്പോ എവിടെന്നെങ്കിലും കൊണ്ടുവരുന്ന ഭക്ഷണം മാത്രം കൊടുത്തുണ്ടെന്നും കാര്യ വേദനപ്പെട്ടി അവിടെ ചെന്നിരിക്കണം അള്ളാന്റെ പ്രവാചകര് അരികത്ത് ചെന്നിരുന്ന് കൈ ചേർത്ത് പിടിച്ച് പൊട്ടിക്കരഞ്ഞല്ല വേദനിക്കുന്നു വേദനിക്കുന്നോജറബേ മഹാനുഭാവം പോലും ഒന്നാമത് കൊടുത്ത ഉപദേശമാണ് അവർക്ക് നീ സഹായിയായിട്ട് മാറണേ രണ്ടാമതായി പറഞ്ഞു അവർക്ക് വേദന വന്നാൽ അവർക്ക് സങ്കടം വന്നാൽ കൈകാലു മൊത്തത്തിൽ വേദന വന്നാൽ നീ അവക്ക് വേണ്ടി മരുന്ന് കൊടുക്കണേ അതിന് ചികിത്സിക്കണേ അതിനെന്തെല്ലാം ചെയ്തു കൊടുക്കാൻ പറ്റുമോ ഗുളികയാണോ അതല്ല എന്താണ് കൊടുക്കാൻ പറ്റുന്നത് മരുന്നാണോ ഔഷധമാണോ കഷായമാണോ എന്താ നിനക്ക് കൊടുക്കാൻ പറ്റുന്നത് അത് നീ ചെയ്യേണ്ടുന്നതാണ് അത് ചെയ്യുന്നത് കൊണ്ട് ഒരിക്കലും നീ ആണല്ലാതെ മാറൂല രണ്ടാമത് അവർ രോഗിയായാൽ അവരെ സഹായിക്കണം അവരുടെ സങ്കടങ്ങൾ കൊടുക്കണം അവരുടെ വിഷമങ്ങൾ കൊടുക്കണം അവരുടെ ദുഃഖങ്ങള് മാറ്റി കൊടുക്കണം അവരുടെ ആവലാതിയും അവരുടെ മേവലാതിയും അവരുടെ സങ്കടങ്ങളും എല്ലാം നീ മാറ്റി കൊടുക്കണം ആ സമയമാണ് നിനക്ക് വിജയിക്കാൻ കഴിയുന്നത് അല്ലേ നമ്മളിങ്ങനെ ഓർഡർ വിടുക അവരുടെ ചോറ് വരട്ടെ മീൻകറി വരട്ടെന്താ പൊരിച്ചില്ലേ കരിച്ചില്ലേ പല പല ഓർഡറുകൾ വിടാ നമ്മളെ കൊണ്ടു കഴിയും വീട്ടിലേക്ക് വന്നാൽ മഹാനുഭാവൻ എവിടെന്ന് പറഞ്ഞു കൊടുക്കുന്ന മൂന്നാമത്തെ കാര്യം ഏതെന്നറിയുമോ നീ നിന്റെ വീട്ടിലേക്ക് വന്നാൽ ജോലി കഴിഞ്ഞ് നിന്റെ വീട്ടിലേക്ക് നീ തിരിച്ചു വരുമ്പോ നീ എവിടെന്ന് മുതലാളി ആകരുതേ എങ്ങനെയാണ് മഹാനുഭാവൻ വിശദീകരിച്ചു കൊടുക്കുകയാണ് എങ്ങനെയാണ് മുതലാളി ആകരുതെന്ന് പറഞ്ഞു കൊടുക്കും എന്നറിയുമോ എന്റെ പ്രിയപ്പെട്ട മുമ്മനുകളെ ചില ആളുകൾ അവിടെ വീട്ടിലേക്കും കടന്നു വരും കസേര എടുത്തിട്ടിരിക്കും അന്നിട്ട് പറ എനിക്ക് ചോറ് കൊണ്ടുവന്നോ എനിക്ക് വെള്ളം കൊണ്ടുവന്നോ എനിക്ക് അത് ചെയ്തതായോ ഇത് ചെയ്തതായോ വളച്ചറബ നേരം വെളുത്തി ഇത്രയും നേരം ജോലി ചെയ്ത കൂടാതെ നീ നിന്റെ വീട്ടിൽ വന്നിട്ട് വീണ്ടും നീ അവളെ കൊണ്ട് ജോലി ചെയ്യിപ്പിക്കാ വരുമയാണോ അങ്ങനെ നീ ചെയ്തുകൊണ്ട് കൊണ്ട് കടന്നു വരല്ലേ അവളെ സമാധാനം കടുത്തല്ലേ അവളം ഇരുന്നാൽ ഇരിക്കാ സമ്മതിക്കാതെ അവളെ കുറ്റപ്പെടുത്തുന്നവനാകല്ലേ നിനക്കവിടെ നിനക്ക് നീ നിനക്ക് പോയിട്ട് കഴിക്കാൻ പറ്റുമെങ്കിൽ അത് നീ കഴിക്കണേ അതല്ല നിന്റെ ഭാര്യയോട് നിനക്ക് പറയാ അവളെ നിനക്ക് ബുദ്ധിമുട്ടില്ലെങ്കിൽ എനിക്കൊന്ന് ഭക്ഷണം എടുത്തു വെക്കുമോ അപ്പോഴറിയാമൊക്കെ അവരുടെ മനസ്സിന്റെ ആഴം ഒരിക്കലും നിന്റെ വീട്ടിൽ വന്നിട്ട് നീ മുതലാളിത്തം ചമയരുതേ ഒരിക്കലും നീ നിന്റെ വീട്ടിൽ വന്നിട്ട് നീ മുതലാളിയാകരുത് നീ മുതലാളിയാകരുത് നീ നിന്റെ വീട്ടിൽ വന്നിട്ട് നല്ലതുപോലെ മഹാനുഭാവൻ കൊടുക്കുകയാണ് അടുത്ത ഉപദേശം നീ അവളെ സഹായിക്കുന്നതിന്റെ ഒരു ഏതെന്നറിയുമോ നിന്റെ പെണ്ണിനോട് ഭാര്യയോട് മഹാനുഭാവം പറഞ്ഞത് ആറ് പ്രസവിച്ചവളാണ് നിന്റെ ഭാര്യ അവളോട് പോലും നീ ഒന്ന് പുഞ്ചിരിച്ചിട്ട് സലാം പറഞ്ഞിട്ട് കയറി വരണേ കാരണം നിന്റെ ആ വരത്തെ സലാമ മതിയല്ലോ നിന്റെ ഭാര്യയുടെ സകലമാന രോഗങ്ങളും അള്ളാഹു മാറ്റി മാറ്റുഭാവിക്കുകയാണ് വീട്ടിന്റെ ഉള്ളിൽ നീ മുതലാളിയാകരുത് ഇന്ന് ചില വീടിന്റെ അകത്തെട്ടിൽ ചെന്നാൽ ഞാൻ അതവിടെ വെച്ചിരുന്നു ഞാൻ അതിന്റെ മുകളിൽ വെച്ചിരുന്നു നീ എടുത്ത് എവിടെ വെച്ചു മര്യാദക്ക് എടുത്തോണ്ട് അല്ലേ അല്ലേ അതൊക്കെ മാറ്റി ജീവിതം അല്ലാഹുവിന്റെ വടികളിലൂടെ കൊണ്ടുപോകലാണ് അവിടെയാ നമുക്ക് വിജയിക്കാൻ കഴിയുന്നത് അതിന്റെ ഉത്തമമായ മാതൃക ആരം എന്നറിയുമോ അള്ളാഹുവെ അതിന്റെ ഏറ്റവും വലിയ സ്നേഹം കൊടുത്തതാരം എന്നറിയുമോ മണിമു ാഹു അലൈവസ മാത്തങ്ങള് അല്ലാഹുവിൻ്റെ പ്രവാചകർ അവിടെ നിന്ന് കാണിച്ച ആ ജീവിതം മെച്ചപ്പെടുത്തിക്കൊണ്ട് കടന്നു വന്നാൽ അതെത്രയോ മെച്ചമാ നീ നിന്റെ വീട്ടിൽ സന്തോഷകരമായി കടന്നു വന്നിട്ട് നിന്റെ പ്രിയപ്പെട്ടവളോട് സ്നേഹത്തോട് കൂടി നീ കടന്നു വരണം അവിടെ നീ വിജയിക്കും അതുകൊണ്ടാണ് അവിടെന്ന് പറഞ്ഞു പോകുന്നത് ജീവിതത്തിൽ സന്തോഷത്തിന്റെ വടികളിലൂടെ കടന്നു പോകാൻ നമുക്ക് സൗഭാഗ്യം ലഭിക്കണമല്ലോ മാവിടെന്ന് പഠിപ്പിച്ചു കൊടുക്കുകയാണ് പ്രിയപ്പെട്ട സ്വഭ ലോകത്തൊരുപാട് ഞാമത്തുകളുണ്ട് ലോകത്തൊരുപാട് സന്തോഷങ്ങളുണ്ട് ആ സന്തോഷങ്ങളെല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവരാ നിങ്ങൾ എന്ത് ചെയ്യണമെന്നറിയുമോ സന്തോഷത്തിന്റെ വഴികളിലൂടെ നിങ്ങൾ കടന്നു പോകലാണ് സന്തോഷത്തിന്റെ വഴികളിലൂടെ കടന്നു പോകലാണ് ആനന്ദത്തിന്റെ വഴികളിലൂടെ കടന്നു പോകലാണ് അള്ളാഹുവേ നമുക്കെല്ലാവർക്കും അതിനുള്ള സൗഭാഗ്യം നീ തരണേ അല്ലാ സ്വർഗത്തിന്റെ ആനുകൂല്യം അതുകൊണ്ട് ജീവിതം മെച്ചപ്പെടുത്തി ജീവിതത്തിന്റെ നല്ല മേഖലകളിലൂടെ നല്ല വടികളിലൂടെ കടന്നു പോകാനെന്ത് വേണമെന്നറിയുമോ മദീനത്തിന്റെ രാജകുമാരന്റെ ആ വാക്കിലൂടെ കടന്നു വരണം അപ്പോഴാണ് നമുക്ക് രക്ഷപ്പെടാൻ പറ്റുന്നത് ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും നമുക്ക് വിജയിക്കാൻ പറ്റും എല്ലാ വഴിയിലും നമുക്ക് വിജയിക്കാൻ പറ്റും അതിനെന്ത് വേണം നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരണം ആ സമയമാണ് നമുക്ക് രക്ഷപ്പെടാൻ പറ്റുന്നത് അതുകൊണ്ടാണ് മദീനത്തിന്റെ മുത്തിന്റെ പഠിച്ചു പോയ സ്വഭാവത്ത് വീടിന്റെ അകത്തട്ടിലേക്ക് കത്തട്ടിലേക്ക് ചെന്നാഹുവേ ബഹുമാനപ്പെട്ട മകന്റെ കഥയറിയുമോ ഒരു വേള ഉമയ്യർ അലി അല്ലാഹുന്റെ വീട്ടിലേക്ക് പോകുമ്പോ പ്രിയപ്പെട്ട പുന്നാര മകനതാ വീട്ടിന്റെ പുറത്തുനിന്നുകൊണ്ട് മുറ്റമടിച്ചു വാരുകയാണ് മുറ്റമടിച്ചു വാരുകയാ ഇത് കണ്ടുകൊണ്ട് ഉമയ്യ പറഞ്ഞു അലഹമുല്ല നീ ആണത്തമുള്ളവനായി മാറിയല്ലോ കാരണം എന്തെന്നറിയുമോ നീ നിന്റെ പ്രിയപ്പെട്ടവളെ നല്ലതുപോലെ സഹായിച്ചല്ലോ നല്ലതുപോലെ മുന്നോട്ട് വന്നല്ലോ അലഹദില്ലാ അത് വല്ലാത്ത സന്തോഷമാ അത് വല്ലാത്തൊരാനന്ദ വീടിന്റെ മുറ്റടിച്ചു വാരിക്കൊണ്ടിരിക്കാൻ നമ്മളാണെങ്കിൽ എന്താ പറയും അടച്ചോനെ മുറ്റടിച്ചു വാരാൻ ഇവിടെ അല്ലാതെ നമുക്കോട് സമയമില്ല ഇനിയാ പിന്നെ ഇനി മുറ്റടിച്ചു വാരാണ് എന്ന് പറയുന്ന ടീമാണ് നമ്മൾ അതുകൊണ്ടാണ് ജീവിതം മാറ്റിയെടുക്കാൻ പറഞ്ഞത് അള്ളാഹുവിന്റെ പരിശുദ്ധമായ പവിത്രമായ സ്വർഗീയ ലോകമുണ്ടല്ലോ ആ പരിശുദ്ധമായ സ്വർഗത്തിന്റെ വടികളിലൂടെ കടന്നു പോകാൻ നീ മരിക്കുമ്പോ നിനക്ക് സന്തോഷം കിട്ടാ നിന്റെ ഭാര്യ നീ സന്തോഷിപ്പിക്കണേ മരിക്കുന്ന സമയം നിനക്ക് സന്തോഷം കിട്ടാൻ നീ നിന്റെ ഭാര്യ സന്തോഷിപ്പിക്കണനാണ് അവരെ സഹായിക്കണം ഇല്ലേ അഴുക്ക് പിടിച്ച മക്കളെ തുണി ഉണ്ടെങ്കിൽ ഒന്നെടുത്ത് കഴുകി കൊടുക്കണം ഇതൊക്കെ ഒരു ഭർത്താവിന് ചെയ്തെന്നും പറഞ്ഞൊരു ഒരു കുഴപ്പമില്ല യഥാർത്ഥപരമായ മസല പറയാണെങ്കിൽ ഇത് ഭർത്താവ് ചെയ്യാൻ ബാധ്യസ്ഥനാണ് അല്ലേ അവിടെന്ന് പഠിപ്പിച്ചു കൊടുക്കുകയാണ് നീ ചെയ്യേണ്ടുന്നവനാണ് കാരണം എന്തെന്നറിയുമോ നിന്റെ പുന്നാര മക്കൾ കമ്മിഞ്ഞപ്പാല് കൊടുത്തവളാണ് അവൾ നിന്നെ നല്ലാഹേ നല്ലതുപോലെ നോക്കിയവളാണ് നിന്റെ മക്കളെ നോക്കുന്നവളാണ് അതുകൊണ്ട് നീ അവൾ എന്ത് വേണമെന്ന് പറഞ്ഞാലും വാങ്ങിക്കൊടുക്കണേ നിന്റെ മക്കളെ നോക്കുന്നില്ലേ അതുകൊണ്ട് അവൾ കൊണ്ട് വേണോന്ന് പറഞ്ഞാലും നീ അവൾക്ക് സമ്മാനമായി വാങ്ങിച്ചു കൊടുക്കണം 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 അത് മാത്രവുമല്ല മഹാനുഭാവൻ പറഞ്ഞു കൊടുത്ത ഈ വരുത്ത വാക്കാണ് നമ്മുടെ ജീവിതത്തിലൂടെ അറിയുമോ നിന്റെ നീയുമായിട്ട് ഒരുമിച്ച് വന്നിട്ടൊരു കൊല്ലമാകുമ്പോ നീ അവളെ ഓർമ്മപ്പെടുത്തിയിട്ട് അവക്ക് വേണ്ടി ദ്വാരക്കണേ കല്യാണം കഴിഞ്ഞ ഒരു കൊല്ലായി രണ്ടു കൊല്ലായി മൂന്ന് കൊല്ലായി ഓരോ കൊല്ലമാകുമ്പോഴും അവളെ ഓർമ്മപ്പെടുത്തുകയും ചെയ്യുകയും വേണം അവക്ക് വേണ്ടി ആഫിയത്തുള്ള റബ്ബേ ഒരു കൊല്ലം കഴിഞ്ഞു രണ്ട് കൊല്ലം കഴിഞ്ഞു മൂന്ന് കൊല്ലം കഴിഞ്ഞു റബ്ബേ ഇതുവരെ ഒരു കുഴപ്പവും ഇല്ല രോഗങ്ങളില്ല അതുകൊണ്ട് പടച്ചോനെ നീ അവക്ക് രോഗവും അവടമൊന്നും കൊടുക്കല്ലേ അല്ലാ എന്ന് പറഞ്ഞുകൊണ്ട് നിറഞ്ഞ മനസ്സോടുകൂടി നല്ല നീയത്തോടുകൂടി നല്ല ആവേശത്തോടുകൂടി അവർക്ക് വേണ്ടി ത്വരക്കലാണ് അള്ളാഹു നമ്മളെ സ്വീകരിക്കട്ടെ അള്ളാഹു നമ്മളെ കബൂലാക്കട്ടെ അതുകൊണ്ടാണ് അവിടെന്ന് പറഞ്ഞുപോയത് മനസ്സെന്ന് രാജാത്തി मखदी याल बीवी खदी जामनौगरी मकतेरा जाती मनसम्ना पुवाडी कुल्ली मोहब्बत ओतोर राजाती मखदी याल बीवी खदी जामनौगरी मकतेरा जाती खाती मुल अम्बिया मु ரச கண்டுவிக்குள்ளாலே கத்தி ും ചെങ്കോലെ കച്ചോടത്തിന മെച്ച ലാഭം ലഭിച്ചു അള്ളാഹുവെ ഹദീജിയെ സഹായിക്കാനാണ് മുസ്തഫാ എ പിന്നെ കച്ചവടത്തിന് പോയത് കച്ചോടത്തിനോജാക്ക് മെച്ച ലാഭം ലഭിച്ചു കച്ചവടത്തിന് വേണ്ടി ആരെയാ പറഞ്ഞു വിട്ടത് അല്ലാഹുവിന്റെ പ്രവാചകരാണ് അത് കാരണത്താൽ ഒരുപാട് സന്തോഷം ഒരുപാട് ലാഭം അള്ളാഹുവേ അവരുടെ ജീവിതത്തിൽ അള്ളാഹു സുബാന ചുരിഞ്ഞുകൊടുത്തുപോയി ഒരുപാട് സന്തോഷവും ഒരുപാട് ആനുകൂല്യങ്ങളും അവിടെ ചുരിഞ്ഞുകൊടുത്തുപോയി അല്ലേ അതാണ് അല്ലേ അല്ലേ അല്ലെ മാണിക്യമലരായ പോവി മഹതിയം ഹദീജീവി മക്കയെന്ന പുണ്യനാട്ടിൽ വിലസിടും നാരീ വിലസിടും നാരീ ഹാത്തിമുന്നബിയെ വിളിച്ചു കണ്ട കണ്ടനേരം കൽവിനുള്ളിൽ മോഹമോദിച്ചു മുത്തുറസൂലുള്ളവന്ന് വന്ന് കല്ലിയാണാലോചനക്കായി തൂനിഞ്ഞ മെച്ചമായ ജീവിതത്തിലൂടെ സന്തോഷത്തിന്റെ വഴികളിലൂടെ അവർ കടന്നുപോയി സ്വർഗത്തിന്റെ വഴികൾ അവരെ തേടി എപ്പോഴാ ഇത് കിട്ടിയത് അള്ളാഹുവിന് ഇഷ്ടപ്പെട്ടുകൊണ്ട് കടന്നു വന്നപ്പോൾ അള്ളാഹുവിന്റെ മാർഗത്തിലൂടെ കടന്നു വന്നപ്പോൾ വന്നപ്പോ മഹാനുഭാവൻ അവിടെ ഉപദേശം കൊടുത്തല്ലോ എന്താണ് ഉപദേശം കൊടുത്തത് നീ നീ നിന്റെ ഭാര്യയോട് ചോദിക്കണം കഴിച്ചോ മഹാനുഭാവൻറെ പ്രിയമുള്ളവരെ പഠിച്ചുകൊള്ളുക ഈ മഹാനുഭാവൻ പാതിരാത്രിയിൽ കിടന്നുറങ്ങിയിട്ട് ഈ മനുഷ്യനെ വിളിച്ചിട്ട് കൊടുക്കുന്ന അടുത്ത ഉപദേശം നിറയുമോ നിന്റെ പ്രിയപ്പെട്ടവള് വീട്ടിന്റെ കത്തട്ടിൽ ജോലി ചെയ്ത് ക്ഷീണിച്ചിരിക്കും ാണ് നീ അവളോട് ചോദിക്കണം നീ ഭക്ഷണം കഴിച്ചോ ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ ഭക്ഷണം കൊണ്ടുവരുമോ നമുക്ക് ഒരുമിച്ച് എന്ന് പറയുന്നവനായിട്ട് മാറുമോ അത് വല്ല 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 ഇഷ്ടമാണ് സന്തോഷമാണ് വീടിന്റെ അകത്തട്ടിൽ ഒരുമിച്ച് കഴിയുമ്പോ ഇല്ലെങ്കിൽ നീ അവടം നമ്മളോട് ഭക്ഷണം കഴിക്കാൻ പറയണം എന്നിട്ട് ബാക്കിയുള്ള ജോലി അവളെ സഹായിക്കാൻ നിനക്ക് കഴിഞ്ഞാൽ നീ ചെന്നുകൊണ്ട് അവളെ സഹായിച്ചാൽ ാഹുവേ ഒരുപാട് സന്തോഷവും ഒരുപാട് ആനുകൂല്യങ്ങളും നിനക്ക് തരുമല്ലോ നിനക്ക് സന്തോഷം തരുമല്ലോ നിനക്ക് ആനുകൂല്യം തരുമല്ലോ അതുകൊണ്ട് ജീവിതം മെച്ചപ്പെടുത്തി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുവാൻ അള്ളാഹു നമുക്ക് തരട്ടെ അള്ളാഹു നമുക്ക് തരട്ടെ